نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ ഹിജ്റ വർഷത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലാണ്. മുഹറം മാസം, ഹിജ്റ 1446-ാം വർഷം. മുഹറം മാസത്തെക്കുറിച്ചും മുഹറം 9, 10 ദിവസങ്ങളിലെ താസുവ ആഷൂറ നോമ്പിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചും കഴിഞ്ഞ ആഴ്ചയിൽ നാം വിവരിക്കുകയുണ്ടായി. എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ ഈ താസുവ ആഷൂറ മുഹറം 9, 10 നോമ്പനുഷ്ഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റമദാൻ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും പോരിശയുള്ളതാണ് മുഹറത്തിലെ നോമ്പ് എന്നും, മുഹറത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെ ചെറുദോഷങ്ങളെല്ലാം പുറത്തു കിട്ടാൻ കാരണമാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് പറയുന്നത് ഹിജ്റയെക്കുറിച്ചാണ്. ഹിജ്റ വർഷത്തിൻ്റെ തുടക്കമാണല്ലോ. ഹിജ്റ എന്താണ്? ഹജറ എന്ന വാക്കിൻ്റെ അർത്ഥം വെടിയുക എന്നാണ്. അതിൽ നിന്നാണ് ഹിജ്റ എന്ന പദമുണ്ടാകുന്നത്. ഒരാൾ അയാളുടെ എല്ലാം വെടിയുക, ത്യജിക്കുക. വീടും നാടും സ്വത്തും കുടുംബങ്ങളും കുഞ്ഞുങ്ങളും അങ്ങനെ തൻ്റേതായി ഉണ്ടായിരുന്നതെല്ലാം വെടിഞ്ഞ് മറ്റൊരു നാട്ടിലേക്കുള്ള യാത്ര, അതാണ് ഹിജ്റ.
ഇതാവശ്യമായി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മക്കയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഇസ്ലാമിൻ്റെ വിശ്വാസവും ഇസ്ലാമിൻ്റെ കാര്യങ്ങളും പുലർത്തിക്കൊണ്ട് ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായി. ഖുറൈശികൾ, മുശ്രിക്കുകൾ നബിയെയും സഹാബത്തിനെയും ഉപദ്രവിച്ചു, ആക്രമിച്ചു, മർദ്ദിച്ചു, ജീവിതം ദുസ്സഹമാക്കി. ആ സന്ദർഭത്തിലാണ് ഹിജ്റ അനുവദിക്കപ്പെടുന്നത്. ഹിജ്റയെക്കുറിച്ച് ഖുർആൻ പറയുന്നത് വല്ലദീന ഹാജറു ഫില്ലാഹി മിൻ ബഅദി മാ ളുലിമു ലനുബവ്വിഅന്നഹും ഫിദ്ദുനിയാ ഹസന വല അജ്റുൽ ആഖിറതി അക്ബറു ലൗ കാനൂ യഅലമൂൻ അല്ലദീന സബറു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സൂറത്തുൻ നഹ്ലിലെ 141, 42 ആയത്തുകളാണിത്. ഇതിൻ്റെ ആശയം, ഹിജ്റ നടത്തിയിട്ടുള്ള ആളുകൾ വല്ലദീന ഹാജറു ഫില്ലാ, അള്ളാഹുവിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ പോയ ആളുകൾ, മിൻ ബഅദി മാ ളുലിമു, അവർ പീഡിപ്പിക്കപ്പെട്ട ശേഷം, ഉപദ്രവങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ശേഷം അങ്ങനെ ഹിജ്റ പോയ ആളുകൾ, ലനുബവ്വി അന്നഹും ഫിദ്ദുനിയാ ഹസനതൻ, അവർക്ക് ഈ ദുനിയാവിൽ നാം നന്മ ഒരുക്കി കൊടുക്കും. വല അജ്റുൽ ആഖിറത്തി അക്ബറു, പരലോകത്തെ പ്രതിഫലമാണ് ഏറ്റവും വലുത്. ലൗ കാനൂ യഅലമൂൻ, അവർ അറിയുന്നുണ്ടെങ്കിൽ. അല്ലദീന സബറു, ആ ആളുകൾ, അല്ലദീന സബറു ക്ഷമിക്കുന്ന ആളുകളാണ്, ക്ഷമിച്ച ആളുകളാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിൽ മാത്രം തവക്കുൽ ചെയ്യുന്ന ആളുകളുമാണ്. ഇതാണ് ഹിജ്റയുടെ ആശയം, ഹിജ്റയുടെ സന്ദേശം, ഹിജ്റയുടെ ഉദ്ദേശം. അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം ഹിജ്റ എന്നതാണ്. ഒരാൾക്ക് താമസം മാറാം, മറ്റൊരു നാട്ടിലേക്ക് ജീവിതം മാറ്റാം, ഒക്കെ ചെയ്യാം. പക്ഷെ അള്ളാഹു തആല പ്രതിഫലം നൽകുന്ന ഒരു കർമ്മമെന്ന നിലയിലുള്ള ഹിജ്റ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഹിജ്റയാണ്. എന്നിട്ട് പറഞ്ഞു, ആ ആളുകൾ എപ്പോഴാണ് ഹിജ്റ പോകേണ്ടി വരുന്നത്? മിൻ ബഅദി മാ ളുലിമു, അവർ പീഡിപ്പിക്കപ്പെട്ട ശേഷം, അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുന്ന സമയത്താണ് ഹിജ്റ പോകുന്നത്. അവർക്ക് അള്ളാഹു തആല ദുനിയാവിൽ നന്മ ഒരുക്കിക്കൊടുക്കും, അവർക്ക് പരലോകത്തിൽ അള്ളാഹു പ്രതിഫലവും കൊടുക്കും. പരലോകത്തെ പ്രതിഫലമാണ് ഏറ്റവും വലുത് അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു.
ഈ ഹിജ്റയെക്കുറിച്ച് പറഞ്ഞിടത്ത് രണ്ട് ഗുണങ്ങളും കൂടി പറഞ്ഞു. അല്ലദീന സബറു, ക്ഷമാശീലരായ ആളുകൾ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ റബ്ബിൽ തവക്കുലാക്കുന്ന ആളുകൾ. അപ്പൊ ഇവിടെ സബറ് വേണം, തവക്കുലും വേണം, അല്ലാതെ ഹിജ്റ സാധ്യമല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമുക്കൊക്കെ ഒരു ദിവസം വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനുമുള്ള പ്രയാസം, നമ്മുടെ വീടും പറമ്പും നമ്മുടെ സ്വത്തുക്കളുമൊക്കെ അന്യാധീനപ്പെട്ടു പോയാൽ നമുക്കുണ്ടാവുന്ന വിഷമം. അപ്പൊ നല്ല ക്ഷമയില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാ ഹിജ്റ സാധിക്കുക? അതുപോലെ തന്നെ അള്ളാഹുൽ തവക്കുൽ, നല്ല തവക്കുൽ വേണം. ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ ദീൻ അനുഷ്ഠിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ്. അത് അള്ളാഹു അതിനൊരു വഴി കണ്ടെത്തും, അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നു എന്നതാണ് തവക്കുൽ. ഇസ്ലാമിൽ കുറേ ഹിജ്റകൾ ഉണ്ടായിട്ടുണ്ട്. അബിസീനിയ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. ഹിജ്റ നുബുവത്തിന് 5-ാം വർഷം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി നിയോഗിച്ച ശേഷം, ബിഅസത്ത് എന്നാ പറയാം, ബിഅസത്തിന് ശേഷം 5-ാം വർഷം കുറേ സഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദത്തോടുകൂടി ഹബശയിലേക്ക് പോയി. ആഫ്രിക്കൻ വൻകരയുടെ ഉത്തരഭാഗത്തുള്ള അബ്സീനിയയിലേക്ക്. അന്ന് അവർക്ക് ലഭ്യമായ കടൽ യാത്ര വാഹനങ്ങൾ കയറി അവർ പോയി. ആ പോയതിൽ 18 പുരുഷന്മാരും അല്ല 12 പുരുഷന്മാരും 4 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതിയോടുകൂടിയാണ് പോയത്. അവരെ അവിടെ ചെല്ലാൻ, അവിടേക്ക് പോവാൻ അനുവാദം കൊടുക്കാനുള്ള ഒരു കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ ഒരു രാജാവുണ്ട്, നജാഷി എന്ന രാജാവ്. ആ രാജാവിൻ്റെ അടുത്ത് ലാ യുളലമു ഇൻദഹു അഹദുൻ, അവരെ ആരും അക്രമത്തിന് വിധേയരാവുകയില്ല എന്ന്. നീതിമാനായ ഒരു രാജാവുണ്ട് അവിടെ, ക്രിസ്ത്യനാണ് അദ്ദേഹം. ആ നീതിമാനായ രാജാവിൻ്റെ നാട്ടിൽ നിങ്ങൾക്ക് സുഖമായി താമസിക്കാം, അതുകൊണ്ട് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹാബിമാർ അവിടെ എത്തി. ഈ 12 പുരുഷന്മാരും 4 സ്ത്രീകളും അവിടെ എത്തിയപ്പോൾ അവിടേക്ക് വരികയും മക്കയിൽ നിന്ന് ആളുകൾ വന്ന് സാധാരണഗതിയിലായിരിക്കുന്നു, ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെ അവർക്ക് തെറ്റായ പ്രചരണവും കിട്ടി. അങ്ങനെ കുറേ ആളുകൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന ശേഷം ഇവിടെ ഒന്നും ശരിയായിട്ടില്ല എന്നും വീണ്ടും അക്രമം തുടരുന്നു എന്നറിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഹിജ്റയുണ്ടായി. ആ ഹിജ്റയിൽ 83 പുരുഷന്മാരും 18 സ്ത്രീകളും അബ്സീനിയയിലേക്ക് പോയി. ആ യാത്രയിലൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെ ഖുറൈശികൾ എത്തിയിട്ട് നജാഷി രാജാവിനോട് ഞങ്ങളുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കിയ ആളുകളാണ് ഇവർ, അതുകൊണ്ട് ഇവരെ തിരിച്ചയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നജാഷി രാജാവ് മുസ്ലിങ്ങളെ വിളിച്ചു. എന്താണ് നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു? അവർ പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ വിഗ്രഹാരാധകരായിരുന്നു, മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങൾ കലഹപ്രിയരായിരുന്നു, മുഹമ്മദ് നബി വന്നുകൊണ്ടോട് ഞങ്ങളോട് കലഹിക്കരുതെന്ന് പറഞ്ഞു. ഞങ്ങൾ ശവം തിന്നുന്നവരായിരുന്നു, മുഹമ്മദ് നബി തിരുമേനി വന്ന് ഞങ്ങളോട് ശവം തിന്നരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ കുടുംബബന്ധം മുറിക്കുന്നവരായിരുന്നു, നബി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കുടുംബബന്ധം മുറിക്കരുത്, കുടുംബബന്ധം കൂട്ടിച്ചേർക്കണം എന്നാണ്. ഈ കാര്യങ്ങൾ ഓരോന്നോരോന്നോരോന്ന് നജാഷിയുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ നജാഷി ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് തന്നെയാണ് ഈസാ അലൈഹിസ്സലാം കൊണ്ടുവന്നത്. നജാഷി ക്രിസ്ത്യനാണല്ലോ, യേശു പറഞ്ഞത് ഇത് തന്നെയാണെന്നും ഞാൻ ജീവിച്ചിരുന്നാൽ ഞാനിത് ഈ ആശയം സ്വീകരിക്കുമെന്നും അവിടെ വെച്ച് അദ്ദേഹം പറയുകയും പിന്നെ ദീർഘകാലം കഴിഞ്ഞ ശേഷം അദ്ദേഹം മരണപ്പെടുകയും അദ്ദേഹം മരണപ്പെട്ട വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹിയായി ലഭിക്കുകയും നജാഷി മരിച്ചത് വിവരം കിട്ടിയപ്പോൾ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ വിളിച്ച് ആ നജാഷി രാജാവിന് വേണ്ടി മറഞ്ഞ മയ്യത്തിൻ്റെ പേരിലുള്ള നമസ്കാരം നടത്തുകയും ചെയ്തു. ഇത് നജാഷി മുസ്ലിം ആയിരുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. ആ ഒരു സംഭവമാണ് മറഞ്ഞ മയ്യത്തിന് നമസ്കരിക്കാം എന്നതിൻ്റെ തെളിവ്. നജാഷി രാജാവിനല്ലാതെ മറ്റൊരാൾക്കും അങ്ങനെ നമസ്കരിക്കാത്തത് കൊണ്ട്, മുസ്ലിങ്ങൾ ആരും ആ മുസ്ലിമായ രാജാവിന് മയ്യത്ത് നിസ്കരിച്ചിട്ടില്ലാത്തത് കൊണ്ട്, വേറെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് പല പണ്ഡിതന്മാരും മറഞ്ഞ മയ്യത്തിന് നമസ്കാരമില്ല എന്ന് പറയുന്നത്. ഒരൊറ്റ സംഭവം രണ്ട് രൂപത്തിൽ വ്യാഖ്യാനിച്ചതാണ്. പിന്നെ ഉണ്ടാകുന്നത്, അവരും പിന്നെ തിരിച്ചു മക്കയിൽ വന്നു, അവർക്ക് സ്വൈരജീവിതമുണ്ടായി. പിന്നീട് ഉണ്ടാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലേക്കുള്ള ഹിജ്റയാണ്. മദീനയിലേക്കുള്ള ഹിജ്റ ബിഅസത്തിന്റെ 13-ാം വർഷത്തിലാണ്. നബി തിരുമേനി നബിയായ ശേഷം 13-ാം വർഷത്തിലാണ് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റ ഉണ്ടാകുന്നത്. ആ ഹിജ്റയിൽ നിന്നുള്ള പാഠം, ഒരുപാട് പാഠങ്ങൾ ഹിജ്റയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ലേഖനങ്ങളൊക്കെ നോക്കിയാൽ എത്ര വോള്യംസ് ഉണ്ടെന്നറിയാം. നമ്മൾ വിചാരിക്കും പോലെ ഒരു ചെറിയൊരു സംഗതിയല്ല അത്. ഒരു സുപ്രഭാതത്തിൽ ഒരു ഒളിച്ചോട്ടം നടത്തിയതുമല്ല അത്.
അത് വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് ആലോചിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി നടന്ന ഒരു വലിയ സംഭവമാണ്. ഇസ്ലാമിക ചരിത്രം തന്നെ രണ്ട് ഘട്ടമായി പറയുന്നത്, ഒന്ന് മദീന മക്ക ജീവിതകാലം, മറ്റൊന്ന് മദീന ജീവിതകാലം. ഖുർആനിലെ ആയത്തുകൾ സൂറത്തുകളും നോക്കിയാൽ മക്കിയായ ആയത്തുകൾ, മദനിയായ ആയത്തുകൾ, അതുപോലെ മക്കിയായ സൂറത്തുകൾ, മദനിയായ സൂറത്ത്, ഇങ്ങനെ രണ്ട് കാലഘട്ടം തന്നെ ഉണ്ടാകുന്നത് ഈ ഹിജ്റയോടുകൂടിയാണ്. ഒരുപാട് സഹാബിമാർ മക്കയിൽ നിന്ന് നേരത്തെ മദീനയിലേക്ക് ഹിജ്റ പോയി. മദീനയുടെ അന്നത്തെ പേര് യസ്രിബ് എന്നാണ്. അങ്ങനെ ഹിജ്റ പോകുന്നതിനുള്ള ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായത്, മദീനയിൽ നിന്ന് ഹജ്ജിന് വന്ന ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് വേളയിൽ മിനായിൽ വെച്ച് കാണുകയും ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കുറച്ചാളുകൾ അത് സ്വീകരിച്ച് തിരിച്ചുപോയി. പിറ്റേ വർഷം അവർ കുറേയധികം ആളുകൾ ഇസ്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഹജ്ജിന് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ ആളുകൾ നിയോഗിച്ചയച്ചു. അങ്ങനെയാണ് പിന്നീട് അവിടെ വെച്ച് ഒരു ബൈഅത്ത്, അഖബയിൽ വെച്ചുള്ള ബൈഅത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിലേക്ക് വന്നാൽ അവരവരെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കും എന്ന ഒരു കരാർ ചെയ്തു. നോക്കൂ, പ്ലാനിങ് വെറുതെ ഓടിപ്പോവുകയല്ല. അങ്ങനെയെല്ലാം ശരിപ്പെട്ട ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല പോകാൻ അനുവാദം കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നതിന് മുമ്പ് കുറേ ആളുകൾ അവിടെ എത്തിക്കഴിഞ്ഞു. എന്നിട്ട് പോവണം, എങ്ങനെ പോകണം? അവര് ഒരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു തന്ത്രം. അവിടുത്തെ മുശ്രിക്കുകൾ. ആ തന്ത്രം എന്താണ് എന്നല്ലേ, വൈദ് യംകുറു ബികല്ലദീന കഫറു ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. സൂറത്തുൽ അൻഫാലിലെ 30-ാമത്തെ ആയത്താണിത്. ഇത് നോക്കൂ, അള്ളാഹു പറയുന്നത് വൈദ് യംകുറു ബികല്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾ താങ്കൾക്കെതിരിൽ തന്ത്രം പ്രയോഗിക്കുന്ന സന്ദർഭം. എന്തെല്ലാമാണ് അവരാലോചിച്ചത്? തന്ത്രം ലിയുസ്ബിതൂക, ഒന്നുകിൽ അവിടെ പിടിച്ചു വെക്കുക, എങ്ങോട്ട് പോകാൻ സമ്മതിക്കാതെ, ഔ യഖ്തുലൂക, അല്ലെങ്കിൽ താങ്കളെ കൊന്നുകളയുക, ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ താങ്കളെ നാട് കടത്തുക, ഈ ശല്യം തീരട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ വയം കുറൂൻ, അവർ തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണ്. അവർ ആലോചന നടത്തി എങ്ങനെ എന്ത് ചെയ്യും. അവസാനം അവരെത്തിയത് മുഹമ്മദ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി വീട് വളയുകയും എല്ലാ ഗോത്രത്തിൽ നിന്നും ഓരോ ചെറുപ്പക്കാർ വാളേന്തിക്കൊണ്ട് ഒറ്റവെട്ടിന് കൊല്ലുകയും ചെയ്യുക എന്നാണ്. അങ്ങനെ ആയാലുള്ള ഗുണം, ഇതിന് പകരം വീട്ടാൻ കഴിയില്ല. കാരണം എല്ലാ ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ കൊലയാളികളുടെ കൂട്ടത്തിൽ ഉണ്ടാകും. അപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന് അതിന് പകരം ചോദിക്കാൻ കഴിയില്ല.
ആ ഒരു തീരുമാനത്തിൽ അവരെത്തിയ സന്ദർഭത്തിലാണ് വയം കുറൂന വയം കുറുല്ലാ, അവർ തന്ത്രം പ്രയോഗിക്കുന്നു, അള്ളാഹുവും തന്ത്രം പ്രയോഗിക്കുന്നു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, തന്ത്രശാലികളിൽ ഏറ്റവും ഉത്തമൻ അള്ളാഹു ആകുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകാൻ തീരുമാനിച്ചു. ആ തീരുമാനിച്ച ദിവസം രാത്രി കിടപ്പമുറിയിൽ തൻ്റെ പുതപ്പിൽ അലി റളിയല്ലാഹുവിനെ കിടത്തി മൂടിവെച്ചു. അതിനു മുമ്പായി തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് യാത്രയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖിൻ്റെ വീട്ടിൽ രണ്ടൊട്ടകങ്ങളെ ഒരുക്കി വെച്ചു. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ ഇവരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് മണ്ണുവാരിയിട്ട് അവർ കണ്ണു കാണാത്ത അവസ്ഥയിലെത്തി. അതൊക്കെ വലിയ മുഅ്ജിസത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിപ്പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വീട്ടിലെത്തിയിട്ട് ഗാർ സൗറിലേക്ക് പോയി. ഗാർ സൗറിലേക്ക് 3 ദിവസം അവിടെ താമസിച്ച ശേഷം അവിടെ നിന്ന് പുറപ്പെടാൻ വേണ്ടി ഒരാളോട്, ഒരു ചെറുപ്പക്കാരനോട് വരാൻ പറഞ്ഞു. മദീനയിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. അതൊക്കെ നേരത്തെ ചെയ്തതാണ്. ഗാർ സൗറിൽ നിൽക്കുന്ന സമയത്ത്, അവിടെ താമസിക്കുന്ന സമയത്ത് ഭക്ഷണം കിട്ടാൻ വേണ്ടി അസ്മാ റളിയല്ലാഹു അൻഹ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ, അവിടേക്ക് ഭക്ഷണവുമായി വരുമായിരുന്നു. പാല് ലഭിക്കുവാൻ വേണ്ടി ആടിനെയുമായി വരുമായിരുന്നു. എല്ലാം അങ്ങനെ ഏർപ്പാട് ചെയ്തിട്ടാണ് ആ ഗാർ സൗറിൽ 3 ദിവസം കഴിച്ചു കൂട്ടിയത്. 3 ദിവസം കൊണ്ട് ഈ മുശ്രിക്കുകളായ ആളുകൾ നബിയെയും തെരഞ്ഞ് അവിടെ കോടുന്നു, ഇവിടെ കോടുന്നു. ആരെങ്കിലും കാണിച്ചു കൊടുത്താൽ 100 ഒട്ടകം ഇനാം പ്രഖ്യാപിക്കുന്നു. എവിടെയുമില്ല, എല്ലാം കെട്ടടങ്ങി. അതിനിടയിലാണ് അവർ വരുന്നത്. ഗാർ സൗറിൻ്റെ അടുത്തെത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഗുഹേൻ്റെ ഉള്ളിലാണ്. അങ്ങനെ അവർ പോകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറഞ്ഞു, റസൂലെ, അവരെങ്ങാനും അവരുടെ കാലിലേക്ക് കുനിഞ്ഞു നോക്കിയാൽ അവർ നമ്മളെ കാണുമല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ അബാബക്കർ, അബൂബക്കറെ, മാ ലന്നുക ബി ഇസ്നൈനി വല്ലാഹു സാലിസുഹുമാ, നീ എന്താ വിചാരിച്ചത്? രണ്ടാളുടെ കാര്യത്തിൽ മൂന്നാമനായി അള്ളാഹു ഉണ്ടല്ലോ. നമ്മൾ രണ്ടാളാണ്, പക്ഷെ മൂന്നാമനായി അള്ളാഹു ഉണ്ട്. ആ അള്ളാഹുവിനെ കുറിച്ച് നിനക്കെന്താണ് പിന്നെ പേടിക്കാനുള്ളത്? ലാ തഖഫ് ഇന്നല്ലാഹ മഅന, പേടിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന്. ആ ഒരു ധൈര്യം, ആ ഒരു തവക്കുൽ, ആ ഒരു സബർ, അതാണ് അവർക്ക് അവിടെ താമസിക്കുന്ന സന്ദർഭത്തിൽ ശക്തി പകർന്നത് എന്ന് നമ്മൾ അറിയണം. പിന്നീട് കരാർ പ്രകാരം ഈ അബ്ദുല്ലാഹിബിൻ ഉറൈഖത്ത് എന്ന മുഷിരിക്കായ ആ ചെറുപ്പക്കാരൻ അവിടെ വരികയും 3 ദിവസത്തിന് ശേഷം ഇവർ രണ്ടുപേരെയും യഥ്രിബിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ആ വഴി തന്നെയും ആ ചെറുപ്പക്കാരൻ സ്വീകരിച്ചത് സാധാരണ മദീനയിലേക്കുള്ള വഴിയല്ല, ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ വേറെ വഴിയിലൂടെയൊക്കെയാണ് പോയത്. അങ്ങനെ ആ പോക്ക് 8 ദിവസത്തെ യാത്ര അവിടെ നിന്ന് മദീനയിലെത്തുമ്പോഴേക്കും ചരിത്രത്തിൽ പല തീയതികളുമുണ്ടെങ്കിലും ഏറെക്കുറെ എല്ലാ ചരിത്രകാരന്മാരും പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫർ 27-ന്, അതായത് ബേസത്തിൻ്റെ 13-ാമത്തെ വർഷം, അവിടെ നിന്നാണ് ഹിജ്റ വർഷം തുടങ്ങുന്നത്. സഫർ 27-ന് മക്ക വിട്ടു. 3 ദിവസം ആ ഗാർ സൗറിൽ, ആ ഗുഹയിൽ താമസിച്ചു. എന്നിട്ട് അവിടെ നിന്ന്, അതൊരു വെള്ളിയാഴ്ച രാവായിരുന്നു. പിന്നെ അവിടെ നിന്ന് തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 1-ന് അവിടെ നിന്ന് ഗാർ സൗറിൽ നിന്ന് പുറപ്പെട്ടു. അവിടെ നിന്ന് പുറപ്പെട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 8-ന് ഖുബായിലെത്തി. മദീനയിലെ അടുത്തുള്ള ഖുബാ പള്ളിയൊക്കെ അല്ലേ, അവിടെ എത്തി. അവിടെ 4 ദിവസം അവിടെ താമസിച്ച് റബീഉൽ അവ്വൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇത്രയും ദിവസത്തെ ഒരു യാത്രയാണ് ഇത്. ക്രിസ്താബ്ദ പ്രകാരം പറയുന്നത് 622 AD 622 September 13-ന് ആരംഭിച്ചതാണ് ഈ യാത്രയെന്നും ഇത് 622 സെപ്റ്റംബർ 23-നാണ് മദീനയിലെ പള്ളിയുള്ള സ്ഥലത്ത് എത്തിയത് എന്നുമാണ്. അവിടെയാണ് പള്ളി നിർമ്മിച്ചത്. 10 ദിവസമാണ് ആ യാത്ര മൊത്തത്തിൽ ഉള്ളത്. ഇതാണ് ഹിജ്റ. ഈ ഹിജ്റ എന്തുകൊണ്ടാണ് ഒരുപാട് പാഠങ്ങളുണ്ട് എന്ന് പറഞ്ഞത്? ഇപ്പോൾ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് വരുന്ന വിവരം കിട്ടിയപ്പോൾ മദീനാവാസികൾ സന്തോഷിച്ചു, വലിയ സന്തോഷം. അവരെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നോ വരുന്നോ എന്ന് നോക്കാൻ വരുന്ന, രാവിലെ വരും, മക്കയുടെ ഭാഗത്തേക്ക് നോക്കി നിൽക്കും. അങ്ങനെ ഉച്ചക്ക് വെയിലാകുമ്പോൾ അവർ വീട്ടിൽ പോകും. പിറ്റേ ദിവസവും വരും, പിറ്റേ ദിവസവും വരും. അങ്ങനെ ഒരു ദിവസം അതാ വരുന്നു പ്രവാചകൻ. രണ്ടു പേർ ഒട്ടകപ്പുറത്തും ഇടക്ക് നടന്നും അങ്ങനെ വരികയാണ്. അത് വരുമ്പോഴാണ് ചരിത്രത്തിലുള്ളത് അവിടെ വന്ന് കുട്ടികൾ പാട്ടുപാടി സ്വീകരിച്ചു എന്ന് പറയുന്നത്. തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മാ ദആ ലില്ലാഹി ദാഇ. ഇത് വളരെ പ്രസിദ്ധമാണ് ഈ ഗാനം. ഇത് ഹദീസിൻ്റെ സനദും കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാർക്ക് പല സംശയങ്ങളുമുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ഹദീസുകൾക്കാണല്ലോ ദീനിൻ്റെ കർമ്മങ്ങൾക്കും അഖീദയുമായി ബന്ധപ്പെട്ട സംഗതികൾക്കും ശറഈയായ കാര്യങ്ങൾ ചരിത്രത്തിന് അങ്ങനെ സനദും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതായാലും ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണിത്. ഇത് ഇങ്ങനെ പാട്ടുപാടി സ്വീകരിക്കാൻ മാത്രം അവർ കൊതിച്ചിരുന്നു പ്രവാചകരെ എന്നാണ്. എന്നിട്ട് അവിടെ എത്തിയപ്പോൾ എൻ്റെ വീട്ടിൽ താമസിക്കണം, എൻ്റെ വീട്ടിലിറങ്ങണം, എൻ്റെ വീട്ടിലിറങ്ങണം എന്നവർ ക്ഷണിച്ചുകൊണ്ടിരുന്നു. ഒട്ടകത്തെ പിടിച്ചു വെച്ചു അവർ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെ വിട്ടേക്കൂ, ഫഇന്നഹാ മഅ്മൂറ, അതിനെ വിട്ടേക്കൂ, അതിന് വിവരമുണ്ട് എവിടെയാണ് അത് മുട്ടുകുത്തേണ്ടത് എന്ന്, അതിന് കൽപ്പന കിട്ടിയിട്ടുണ്ട് എന്ന്. അങ്ങനെയാണ് അബൂ അയ്യൂബ് അൻസാരിയുടെ വീട്ടിൻ്റെ അടുത്ത് അത് മുട്ടുകുത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി അവിടെ താമസിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനിടയിലുമുണ്ട് പല സംഭവങ്ങളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദാഹം വന്ന സന്ദർഭത്തിൽ ഒരു ആടിനെ കറന്നെടുക്കുന്ന, ഒരു ആടിനെ പോറ്റുന്ന സ്ത്രീയുടെ അടുത്ത് നിന്ന് ആട് കറവ് നടത്തി പിന്നെ പാല് ചോദിച്ചതും എന്നിട്ട് പാലില്ലാതിരുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാത്രത്തിൽ കൈവെക്കുകയും കറക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പാൽ ലഭിച്ചു. അതൊക്കെ മുഅ്ജിസത്തുകൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടികൂടാൻ വേണ്ടി പുറകിൽ വന്ന സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരു വ്യക്തി നബിയുടെ അടുത്തേക്ക് അടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൃഗം അത് വീണുപോവുകയും മുന്നോട്ടടുക്കാൻ കഴിയാതിരിക്കുകയും ചെയ്ത സംഭവങ്ങളും പറയുന്നുണ്ട്. ഏതായാലും ഇത്രമാത്രം സംഭവങ്ങളും ചരിത്രങ്ങളുമുള്ള ഹിജ്റ, ഈ ഹിജ്റയെക്കുറിച്ച് നമ്മൾ കൂടുതൽ വായിച്ചു പഠിക്കണം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഈ മുഹറം മാസത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ ഹിജ്റയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക മദീന ജീവിതകാലത്തെ ചരിത്രങ്ങളുടെയും അനുഭവങ്ങളുടെയും ഒക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ നീക്കിത്തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പീഡനങ്ങൾ ഇതെല്ലാം തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.